Mallu Sports Zone-ലോട്ട് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് കളിയിലെ അത്യുജ്വല പ്രകടനത്തിന് ശേഷം ഇന്ത്യ 2-0 ന്യൂസിലൻഡിനെതിരെ T20 സീരീസിൽ മുന്നിലാണ്. വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷൻ സീരീസാണ് ഈ ന്യൂസിലൻഡ് സീരീസ്. 5 മാച്ചുള്ള ഈ സീരീസിലെ മൂന്നാം T20 international നടക്കുന്നത് ഗുവാഹത്തിയിൽ വെച്ചിട്ടാണ്. ആ മാച്ച് കൂടി ജയിച്ച് സീരീസ് കരസ്ഥമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ പ്രഥമ ലക്ഷ്യം. കഴിഞ്ഞ കളിയിലെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 16-ാമത്തെ ഓവറിൽ തന്നെ ഇന്ത്യ കളി തീർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത കളി നടക്കുന്നത് ഗുവാഹത്തിയിൽ വെച്ചിട്ടാണ്. സഞ്ജു സാംസന്റെ പ്രകടനം തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ രണ്ട് കളിയിൽ അദ്ദേഹം നല്ല രീതിയിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. സഞ്ജുവും അഭിഷേകും ചേർന്നുള്ള ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ വളരെ നല്ല റെക്കോർഡാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഗില്ല് മാറിയതിന് ശേഷം സഞ്ജുവിന് ഒരു ലോങ് റോപ്പ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം ഗംഭീർ. ഈ ന്യൂസിലൻഡ് സീരീസ് അതിനുള്ളൊരു മുന്നോടിയായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സീരീസ് തന്നെയാണ്. വേൾഡ് കപ്പിലോട്ട് ഇനി വളരെ കുറച്ച് മാച്ചുകളേ ഉള്ളൂ. അപ്പോൾ 3 മാച്ചുകളിൽ ഇനി പ്ലേയിങ്ങിന് വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. നാളത്തെ മാച്ചിൽ ബുംറ എന്തായാലും തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഗൗതം ഗംഭീറിൻ്റെ ആ ഒരു ടീമിൽ 8-ാം സ്ഥാനത്ത് ഒരു ബൗളിംഗ് ഓർ ബാറ്റിംഗ് ഓൾറൗണ്ടർ വേണം എന്നുള്ളത് നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹർഷിത് റാണ ടീമിൽ സ്ഥാനം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്ലേയിങ് 11 സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, അത് കഴിഞ്ഞിട്ട് ഇഷാൻ കിഷൻ, പിന്നെ സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, ശിവം ദുബെ. അവരുടെ പൊസിഷൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധ്യതയുണ്ട്. ഹാർദിക് പാണ്ഡ്യ, ഈ 3 പൊസിഷനും അങ്ങോട്ടും ഇങ്ങോട്ടും സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റും. ഹർഷിത് റാണ, വരുൺ ചക്രവർത്തി നമ്മുടെ മിസ്റ്ററി സ്പിന്നർ അവിടെ തന്നെയുണ്ട്. കുൽദീപ് യാദവും കാണും. പിന്നെ അർഷദീപിന് പകരം ബുംറയായിരിക്കും കളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നാളത്തെ കളിയിൽ എന്തായാലും ഒരു ബാറ്റിംഗ് പ്രകടനം നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും. കഴിഞ്ഞ രണ്ട് കളിയിൽ സെഞ്ചുറീസ് ഇന്ത്യക്ക് വേണ്ടി ഗെയ്ക്വാദും മാക്സ്വെൽ അത് ചേസ് ചെയ്ത് ആ കളി വിജയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഡ്യൂ ഫാക്ടർ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിരിക്കും ഗുവാഹത്തിയിൽ. സെക്കൻഡ് ബാറ്റിംഗ് ചെയ്യാൻ നല്ല ചേസ് ചെയ്ത് വിജയിക്കാൻ പറ്റുന്നൊരു പിച്ച് തന്നെയാണ് കേട്ടോ ഗുവാഹത്തിയിൽ ഒരുക്കിയിട്ടുണ്ടാവുക. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഈ സീരീസ് ജയിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കംബാക്കിന് ഇന്ത്യ ഒരു ചാൻസ് കൊടുക്കില്ല. അതിനുള്ള പ്രകടനം ഇന്ത്യയുടെ എല്ലാ പ്ലേയേഴ്സിൽ നിന്നും വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. പിന്നെ സഞ്ജുവിൻ്റെ പ്രകടനം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. അടുത്ത കളിയിൽ നല്ല രീതിയിലൊരു പ്രകടനം വരിക എന്നുള്ളത് സഞ്ജുവിനെയും സഞ്ജുവിൻ്റെ ഫാൻസിനെയും സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ തിലക് വർമ്മ മിക്കവാറും തിരിച്ചു വരും. തിലക് വർമ്മ തിരിച്ചു വരുമ്പോൾ ഏത് പൊസിഷനിലോട്ടാണ് ആരെയാണ് കളിപ്പിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇഷാൻ കിഷൻ ആ ഒരു കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ അദ്ദേഹം യൂട്ടിലൈസ് ചെയ്തു. വളരെ നല്ലൊരു പ്രകടനത്തോടുകൂടി മാൻ ഓഫ് the match പ്രകടനത്തോടു കൂടിയാണ് കഴിഞ്ഞ കളിയിൽ ഇഷാൻ കിഷൻ ആ ഒരു പ്രകടനം കാഴ്ചവെച്ചത്. അതുകൊണ്ട് ഇഷാൻ കിഷനും സഞ്ജു സാംസണും തമ്മിലൊരു നല്ലൊരു കോമ്പറ്റീഷൻ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിന് വേണ്ടി ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ വേൾഡ് കപ്പിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമുക്കൊരു നല്ലൊരു ടീമിനെ തന്നെയാണ് നമുക്ക് ഒപ്പോണൻ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ന്യൂസിലൻഡിനെതിരെയുള്ള ഈ ഒരു സീരീസിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് കരുതാം. നാളത്തെ കളിയിൽ എല്ലാ പ്ലെയേഴ്സിനും ഇപ്പോൾ ഏത് പ്ലെയർ കളിച്ചില്ലെങ്കിലും നമുക്ക് അടുത്തൊരു പ്ലെയർ റെഡി ആയിട്ടിരിക്കുകയാണ്. സഞ്ജു കളിച്ചില്ലേ അഭിഷേക്, അഭിഷേക് കളിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റിങ്കു സിംഗ് ഉണ്ട്. റിങ്കു സിംഗ് കളിച്ചില്ലെങ്കിൽ സൂര്യകുമാർ യാദവ്, സൂര്യകുമാർ ഇല്ലെങ്കിൽ ദുബെ, ഹാർദിക് പാണ്ഡ്യ, അങ്ങനെ പ്ലെയേഴ്സിനെ കൊണ്ട് അവർക്കൊന്നും അവസാന ബാറ്റിംഗ് പൊസിഷനിലോട്ടൊന്നും കളി പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നാളത്തെ കളിയിൽ ആര് വിജയിക്കുമെന്നിവിടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക. Thank you.